ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ അവർ നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല രീതിയിലുള്ള ഒരു ലിവിങ് കണ്ടീഷൻ അവർക്കുണ്ട്, അവർ ഫിനാൻഷ്യലി കുറച്ചുകൂടി സ്റ്റേബിളാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും they are mentally very weak എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇക്കഴിഞ്ഞ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ നമ്മളുടെ രാജ്യം ഫൈനലിൽ തോറ്റപ്പോൾ അത് താങ്ങാനാവാതെ രണ്ട് യങ്സ്റ്റേഴ്സ് നമ്മുടെ രാജ്യത്തിൽ സൂയിസൈഡ് ചെയ്തിരുന്നു. സോ ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകളുടെ ലിവിങ് ആൻഡ് സ്റ്റാറ്റസ് കണ്ടീഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആണെങ്കിൽ പോലും അവർ മെൻ്റലി ആൻഡ് ഇമോഷണലി വളരെ വീക്കാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ മനഃശക്തിയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന 4 പവർഫുൾ ആയിട്ടുള്ള പ്രാക്ടീസസിനെ പറ്റിയാണ്. ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു 4 പ്രാക്ടീസസുകളും സ്റ്റോയിസിസം എന്നുള്ള ഫിലോസഫിയിൽ നിന്ന് നമ്മൾ എടുത്തതാണ്. Number 1, train your perspective. 1914 ഒരു വലിയ ഫാക്ടറിക്ക് എങ്ങനെയോ തീപിടിച്ചു. ആ ഒരു ഫാക്ടറി എന്നുള്ളത് തോമസ് ആൽവ എഡിസൻ്റേതായിരുന്നു. അതിൽ അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസർച്ച് വർക്കുകൾ, ബിസിനസ് ഡോക്യുമെൻറ്റ്സ്, ക്യാഷ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു തൻ്റെ ഫാക്ടറിയിൽ ആളിപ്പടർന്ന ആ ഒരു തീ അണയ്ക്കാൻ വേണ്ടിയിട്ട്. ബട്ട് അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും ആ ഒരു വിപത്തിനെ തടയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വർഷങ്ങളോളം പരിശ്രമിച്ചിട്ട് അദ്ദേഹം കണ്ടെത്തിയ റിസർച്ച് വർക്കുകൾ, ബിസിനസ് ഡോക്യുമെൻറ്റ്സ്, ക്യാഷ് ഇതൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് നഷ്ടമായി. ഒരു നോർമലായിട്ടുള്ള ആളാണ് ഈ ഒരു അവസ്ഥ ഫേസ് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് എന്ത് സംഭവിക്കും? തൻ്റെ ലൈഫിൽ താൻ ഇതുവരെ സമ്പാദിച്ച എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്ട്രെസ്ഡായിട്ട്, ഡിപ്രസ്ഡായിട്ട് ബാക്കിയുള്ള കാലം അയാൾ ജീവിക്കും. ബട്ട് തൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ തോമസ് ആൽവ എഡിസൺ വളരെ കാംനെസ്സോട് കൂടിയിട്ട് തൻ്റെ മകനോട് പറഞ്ഞു, ചാൾസ്, നീ എത്രയും പെട്ടെന്ന് പോയി നിൻ്റെ അമ്മയെയും നിൻ്റെ സുഹൃത്തുക്കളെയും വിളിച്ചുകൊണ്ടുപോവാ. കാരണം അവരുടെ ലൈഫിൽ അവരൊരിക്കലും ഇത്രയും വലിയൊരു വിപത്തിനെ കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്ന്. ഇത് കേട്ടതും എഡിസന്റെ മകന് വളരെ ഷോക്കായി പോയി. കാരണം തൻ്റെ പിതാവ് വളരെ വർഷങ്ങളോളം പരിശ്രമിച്ച് കണ്ടെത്തിയ റിസർച്ച് വർക്കുകൾ, മറ്റ് ബിസിനസ് ഡോക്യുമെൻറ്റ്, പണം ഇതൊക്കെ അവിടെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എങ്ങനെയാണ് തൻ്റെ പിതാവിന് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വളരെ കൂൾ ആൻഡ് കാമായിട്ട് നിൽക്കാൻ സാധിക്കുന്നതെന്നോർത്ത് എഡിസന്റെ മകൻ ആശ്ചര്യപ്പെട്ടു. ഇതിന് എഡിസൺ നൽകിയ റിപ്ലൈ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ വീണ്ടെടുക്കാൻ, പക്ഷേ അതെൻ്റെ കൈവിട്ടു പോയി. സോ ഇനി ഞാൻ ഒരിക്കലും തന്നെ അതിനെ ഒരു വിപത്തായിട്ട് കാണില്ല. ഇനി ഞാൻ ഇതിനെ ഒരു അവസരമായിട്ടാണ് കാണുന്നത്. അതായത് ഞാൻ പാസ്റ്റിൽ ചെയ്തു വെച്ച എല്ലാ മിസ്റ്റേക്കുകളും ഇതോടുകൂടി ഇല്ലാതായിരിക്കുന്നു. സോ ഇതിലൂടെ എനിക്കിനി പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതായത് പുതിയ പുതിയ കാര്യങ്ങളെ ഇനി എനിക്ക് കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെയായിരുന്നു എഡിസൺ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിലിപ്പോൾ എത്ര വലിയ പ്രോബ്ലം വരികയാണെങ്കിലും അതിനെ ഒരു പ്രോബ്ലമായിട്ട് മാത്രം കാണാതെ അതിൽ എന്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ നമ്മൾ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്തുകൊണ്ട് വെറുതെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാതെ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം, എൻ്റെ ഗേൾ ഫ്രണ്ട് ഓർ ബോയ് ഫ്രണ്ടിന് ഒരു സമയത്ത് എന്നോട് ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ ഇല്ലാതായിരിക്കുന്നു. ഇനി എനിക്ക് എൻ്റെ കരിയറിലേക്ക് എന്നിലേക്ക് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കും, ഇനി എനിക്ക് എന്നെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന നെഗറ്റീവ് സിറ്റുവേഷനെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഫീലിങ്ങിനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അതായത് ഒരു സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നില്ല. സബ്കോൺഷ്യസ്ലി നിങ്ങൾക്ക് അതിനോടുണ്ടാകുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവാണ് നെഗറ്റീവ് ഫീലിങ്സിനെ നിങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് കണ്ടെത്തേണ്ടത് അത് നിങ്ങൾ തന്നെയാണ്. സോ ഇനി എന്ത് പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെങ്കിലും ഒരു ശരാശരി മനുഷ്യനെ പോലെ അതിനെപ്പറ്റി ഓർത്തുകൊണ്ട് വെറുതെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കാതെ അതിൽ നിങ്ങൾക്ക് എന്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ളവരെയാണ് നമ്മൾ എക്സ്ട്രാ ഓർഡിനറി എന്ന് വിളിക്കുന്നത്. Number 2, we suffer more in our imagination than reality. Friends, most of the time നമ്മുടെ മനസ്സിലുള്ള സ്ട്രെസ്, ആൻസൈറ്റി ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയ കാരണം എന്തായിരിക്കുമെന്ന് വെച്ചാൽ അത് നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള ഇമാജിനേഷൻ ആയിരിക്കും. അതായത് ഇപ്പോൾ നമ്മളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ചിട്ട് എന്ത് വിചാരിക്കുമെന്നുള്ള ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കിടക്കുന്നത് നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു ഇമാജിനേഷനിലാണ്. അതായത് നമ്മൾ തന്നെ നമ്മളുടെ ഇമാജിനേഷനിലൂടെ സ്വയം അസ്യൂം ചെയ്യുകയാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയുള്ളൂ എന്നുള്ളത്. സ്റ്റോയിസിസം പറയുന്നത് ഒരു കാര്യം നമ്മളുടെ ഇമാജിനേഷനിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ അതേപ്പറ്റി കൂടുതലായിട്ട് ഭയപ്പെടേണ്ടതായിട്ട് വരുന്നത്. നേരെ മറിച്ച് ആ ഒരു കാര്യം റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ റിയാലിറ്റിയിൽ നമ്മൾ ആ ഒരു കാര്യത്തെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്ത ഒരു ഭയം എന്നുള്ളത് അവിടെ ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇമാജിനേഷനും റിയാലിറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരു സ്റ്റേജിൽ കയറിയിട്ട് സംസാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓപ്പോസിറ്റ് ജെൻഡറിനോട് പോയിട്ട് സംസാരിക്കണമെങ്കിൽ, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ നമ്മളുടെ മനസ്സിലിങ്ങനെ അമിതമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമാജിനേഷൻ നമ്മളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സോ ഇത് നമ്മളിൽ
ആൻസൈറ്റി, സ്ട്രെസ്സ് തുടങ്ങിയിട്ടുള്ള ഈ കാര്യങ്ങളെയൊക്കെ ക്രിയേറ്റ് ചെയ്യും. നേരെ മറിച്ച് നമ്മൾ അമിതമായിട്ടൊന്നും ചിന്തിക്കാതെ ഉടനെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇമാജിൻ ചെയ്ത് വെച്ച അത്രയൊന്നും തന്നെ നമ്മളവിടെ സഫർ ചെയ്യേണ്ടതായിട്ട് വരില്ല.
ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള അമിതമായിട്ടുള്ള ഇമാജിനേഷൻ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്ക് ഉണ്ട്. അതാണ് എക്സ്പോഷർ തെറാപ്പി. ഈ ഒരു എക്സ്പോഷർ തെറാപ്പി എന്താണെന്ന് പറയുവാണെങ്കിൽ നമുക്ക് ആദ്യം ഇവിടെ ഒരു എക്സ്പെരിമെൻറ്റിനെ പറ്റി നോക്കാം. ഒരാൾക്ക് പൂച്ചകളെ നല്ല പേടിയായിരുന്നു. ഇതിനെ നമ്മൾ കാറ്റ് ഫോബിയ എന്ന് പറയും. ഈ ഒരു കാറ്റ് ഫോബിയ ഉള്ളവർക്ക് അതിനെ രണ്ട് രീതിയിൽ മാനേജ് ചെയ്യാം. അതിലൊന്നാമതായിട്ട് തൻ്റെ ലൈഫ് ലോങ് മൊത്തം ഈ ഒരു പൂച്ചകളെ ഒന്നും തന്നെ കാണാതെ ഇരിക്കാൻ അയാൾക്ക് മാക്സിമം ട്രൈ ചെയ്യാം. ഇനി രണ്ടാമതായിട്ട് പൂച്ചകളെ പറ്റിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇമാജിനേഷനൊക്കെ തൻ്റെ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് റിയൽ വേൾഡിൽ കുറച്ച് സമയം പൂച്ചകൾക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാം. നമ്മൾ രണ്ടാമത് പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, അതാണ് എക്സ്പോഷർ തെറാപ്പി. ഇത്തരത്തിൽ കാറ്റ് ഫോബിയ ഉള്ള ഒരാളെ കുറേയധികം പൂച്ചകളുള്ള ഒരു റൂമിൽ പൂട്ടിയിടുന്നു. ശേഷം കുറച്ച് സമയം ആ ഒരു പൂച്ചകൾക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്തപ്പോഴാണ് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് താൻ പേടിച്ചതുപോലെ അത്രയ്ക്ക് കുഴപ്പക്കാരല്ല ഈ ഒരു പൂച്ചകൾ എന്നുള്ളത്. സോ ഈ ഒരു എക്സ്പോഷർ തെറാപ്പി എന്താണെന്ന് പറയുവാണെങ്കിൽ നമ്മൾ എന്തിനെ പറ്റിയാണോ അമിതമായിട്ട് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മളെ അമിതമായിട്ട് ഭയപ്പെടുത്തുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ സ്വയം പുഷ് ചെയ്തുകൊണ്ട് റിയാലിറ്റിയിൽ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഓവർ തിങ്കിങ്, സ്ട്രെസ്സ്, ആൻസൈറ്റി ഇതൊക്കെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെപ്പറ്റി മിതമായിട്ടുള്ള അറിവുകൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അതായത് അതുമായി ബന്ധപ്പെട്ട അറിവുകൾ നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മൾ തന്നെ അനാവശ്യമായിട്ട് പല രീതിയിലും ആ ഒരു കാര്യത്തെ നമ്മളുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യും. ഇതെന്നുള്ളത് നമ്മളിൽ ആൻസൈറ്റി, സ്ട്രെസ് ഇതിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യും. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ അമിതമായിട്ട് ചിന്തിക്കാതെ റിയാലിറ്റിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങണം. കാരണം നിങ്ങളുടെ ഇമാജിനേഷനിൽ ആ ഒരു കാര്യം ഇരിക്കുമ്പോഴായിരിക്കും അത് നിങ്ങൾക്ക് വളരെ കഠിനമായിട്ട് തോന്നുക. സോ നിങ്ങളത് റിയാലിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യും. Number 3, differentiate controllable versus non controllable things. ആളുകൾ അവരുടെ ഇമാജിനറി വേൾഡിലുള്ള കാര്യങ്ങളെ ഓർത്തുകൊണ്ട് മാത്രമല്ല അവരുടെ ലൈഫിൽ സഫർ ആകുന്നത്. അവരുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങളെ പറ്റി ഓർത്തുകൊണ്ടും ആളുകൾ സഫറിങ് അനുഭവിക്കുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അവരോടുള്ള നെഗറ്റീവായിട്ടുള്ള ബിഹേവിയർ, പെട്ടെന്നെങ്ങാനും പുറത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ട്രാഫിക്, അതുപോലെ തന്നെ പെട്ടെന്ന് വരുന്ന മഴ, ഇനി പൊളിറ്റീഷ്യൻസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്തുകൊണ്ട് ഒരുപാട് ടെൻസ്ഡ് ആവുക, സ്പോർട്സിൽ അവരുടെ ഫേവറേറ്റ് ടീം ജയിച്ചിട്ടില്ലെങ്കിൽ അതിനെ ഓർത്തുകൊണ്ട് ടെൻസ്ഡ് ആവുക, ഇത്തരത്തിൽ അവരുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ടാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും അവരുടെ ലൈഫിൽ ടെൻസ്ഡ് ആവുന്നത്.
ഗ്രീക്ക് സ്റ്റോയിക് ഫിലോസഫറായിട്ടുള്ള എപ്പിക്ടാറ്റസ് പറയുന്നത് നമ്മളുടെ കൺട്രോളിലില്ലാത്ത വിഷയങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമ്മളുടെ കൺട്രോളിലുള്ള നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പേഴ്സ്പെക്റ്റീവ്, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ പെട്ടെന്ന് പുറത്ത് പോയപ്പോഴാണ് വളരെ യാദൃശികമായിട്ട് മഴ പെയ്യുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ കുടയില്ല. സോ പെട്ടെന്ന് അങ്ങനെ ഒരു മഴ വന്നാൽ തീർച്ചയായിട്ടും ആരാണെങ്കിലും വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് മാറും, അല്ലേ? ഇവിടെ മഴ എന്നുള്ളത് നമ്മളുടെ കൺട്രോളിലില്ലാത്ത കാര്യമാണ്, അല്ലേ? സോ അതിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ വളരെ ഇറിറ്റേറ്റ് ആയിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള റിസൾട്ടും ലഭിക്കില്ല. നേരെ മറിച്ച് നിങ്ങളിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ കൂടുകയേ ഉള്ളൂ. സോ ഇത്തരം സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അത്തരം കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യണം. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളെ പറ്റിയും നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങളെ പറ്റിയും ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ അമിതമായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ അവിടെ നമുക്കൊരിക്കലും ഒരു റിസൾട്ട് ലഭിക്കുകയില്ല. അതായത് അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കില്ല. സോ അത് നമ്മളെ ഓവർ തിങ്കിങ്, സ്ട്രെസ് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നയിക്കും. നേരെ മറിച്ച് നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതേപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. സോ ഇതെന്നുള്ളത് അനാവശ്യമായിട്ടുള്ള ചിന്തകളെ മാറ്റിവെച്ചുകൊണ്ട് ശരിയായിട്ടുള്ള ഡിസിഷൻസ് നമ്മുടെ ലൈഫിലെടുക്കാൻ നമ്മളെ സഹായിക്കും. Number 4, protect your time. Suppose നമ്മൾ അനാവശ്യമായിട്ട് പലപ്പോഴും ഒരുപാടധികം ക്യാഷ് വേസ്റ്റ് ചെയ്യാറുണ്ടായിരിക്കും, അല്ലേ? നമ്മുടെ കയ്യിലുള്ള കാശ്, സമ്പത്ത് ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാലും അത് നമുക്ക് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മളുടെ കയ്യിലുള്ള അറ്റൻഷൻ, ഫോക്കസ്, ടൈം ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. കാരണം ഇതൊക്കെ നോൺ റിന്യൂവബിൾ റിസോഴ്സസ് ആണ്. അതായത് ഒരിക്കൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. സ്റ്റോയിസിസം പറയുന്നത് ഒരാൾക്ക് ഒരുപാട് വയസ്സായി എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ മുഴുവനായിട്ടും അയാളുടെ ജീവിതം ജീവിച്ചു തീർത്തു എന്നത് അർത്ഥമാക്കുന്നില്ല. അവരിവിടെ ജസ്റ്റ് വന്നിട്ട് പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് ഇവിടെ ജസ്റ്റ് എക്സിസ്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ, അവർ ജീവിക്കുന്നില്ല എന്നുള്ളതാണ് സ്റ്റോയിസിസം പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പേര് ഇവിടെ ജസ്റ്റ് എക്സിസ്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ, അവരൊരിക്കലും അവരുടെ ലൈഫിനെ പൂർണ്ണമായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. ഇപ്പോൾ വെറുതെ നിങ്ങളുടെ മൊബൈലിൽ ഷോർട്സ്, റീൽസ് ഇതൊക്കെ വെറുതെ സ്ക്രോൾ ചെയ്തിരുന്ന് വെറുതെ അനാവശ്യമായിട്ടുള്ള വീഡിയോസുകൾ കണ്ട് ഇങ്ങനെയാണ് നിങ്ങളുടെ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളും ഇവിടെ ജസ്റ്റ് എക്സിസ്റ്റ് മാത്രമാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, തെറ്റായിട്ടുള്ള ഫ്രണ്ട് സർക്കിള്, നിങ്ങളുടെ എനർജിയെ വെറുതെ ഡ്രെയിൻ ചെയ്ത് കളയുന്ന മറ്റ് ആക്ടിവിറ്റീസ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിനെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. സോ ഇനി മുതൽ ഇത്തരത്തിലുള്ള എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ എനർജി, ടൈം, ഫോക്കസ് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പം മാത്രമേ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മുഴുവനായിട്ടും എക്സ്പീരിയൻസ് ചെയ്ത് ജീവിക്കുന്നുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. It's me Sreehari signing off. Good bye.